ഒരു വർഷം തുടങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കും ഇന്നെല്ലാവർക്കും ഒന്നിച്ചിരിക്കാം, ലീവൊക്കെ ആണല്ലോ എന്നേ. പക്ഷേ ലീവൊന്നും കിട്ടിയില്ല. അപ്പോൾ എനിക്കും ഹസ്ബൻഡിനും ഒരു മോനും ലീവാണ്. പക്ഷേ മൂത്ത ആൾക്ക് ഇന്ന് കോളേജിൽ എക്സാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് രാവിലെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് റാഗി കുറുക്കിയതുണ്ടാക്കി. പിന്നെ ലഞ്ചിന് ഇന്ന് ബസ്മതി റൈസ് വെച്ചിട്ടാണ് ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് റൈസ് ഉണ്ടാക്കി കൊടുത്തത്. എന്നത്തെയും പോലെ തന്നെ റൈസ് മാത്രം ബസ്മതി റൈസാന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിലേക്കും കുറച്ച് മസാല ചെറുതായിട്ട് ഇട്ടിട്ടേ ഉള്ളേ, കൂടുതലും പെപ്പർ പൗഡറാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അതെല്ലാം മിക്സ് ചെയ്ത് റൈസൊക്കെ ഉണ്ടാക്കി അവനെ ഞാനിത് മെട്രോ സ്റ്റേഷനുണ്ട് നമുക്കിവിടെ അടുത്ത്, അവിടം വരെ കൊണ്ടുപോയി വിടുവേ. കാരണം രാവിലെ പോകുന്ന വഴിക്ക് ഇങ്ങനെ ചെറിയ കുറേ പട്ടികളൊക്കെ ഉണ്ടാകും, അതുകൊണ്ട് ചെറിയ പേടിയാണ് നമുക്ക്. അതുകൊണ്ട് രാവിലെ ഞാൻ അവനെ കൊണ്ടുപോയി വിടും കേട്ടോ. അപ്പം ഞാനിന്ന് അവനെ കൊണ്ടുപോയി വിട്ടിട്ട് വന്നേ. അവനൊരു 6:45 ആകുമ്പോഴത്തേനും പോകുവേ. രാവിലെ ഞാൻ അവനെ കൊണ്ടുവിട്ടിട്ട് വന്നിട്ട് ഇത് നമ്മുടെ വീട് ഇവിടെ നിന്നാട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ബാൽക്കണിയിൽ സ്റ്റാറൊന്നും ഓഫ് ചെയ്തിട്ടില്ല. കറിവേപ്പില അങ്ങ് ഉഷാറാവുന്നില്ല. ഇലയില്ലാത്തൊരു ചെമ്പരത്തിൽ നല്ലൊരു അടിപൊളി പൂവുണ്ടായിട്ടുണ്ട്. എന്നും പാല് തിളച്ച് പോകും. അതുകൊണ്ട് ഞാൻ ഇന്ന് നോക്കി നിന്ന് പാല് കാച്ചിയെടുത്തു. ഇന്ന് പിടിയും ബീഫ് കറിയും ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. പിടി ഉണ്ടാക്കിയിട്ട് കുറേ നാളായി. അരിപ്പൊടി, അതായത് വറുത്ത അരിപ്പൊടി, അതിലേക്ക് തേങ്ങ, ജീരകം, ചെറിയുള്ളി ഇത്രയും ഒതുക്കിയിട്ട് ചൂടുവെള്ളത്തിൽ കുഴക്കണ്ടായിരുന്നു. ചൂടുവെള്ളത്തിൽ അല്ലാതെ പച്ചവെള്ളത്തിലും കുഴച്ചെടുക്കാവേ. ഉരുളയാക്കി ഉരുട്ടിയതിന് ശേഷം ഇതുപോലെ ഉരുളി വെച്ച് അതിലേക്ക് വെള്ളം ഒഴിച്ച് തേങ്ങയിട്ട് ഉപ്പുമിട്ട് നമ്മൾ ഉരുട്ടിയ ഉരുളയുണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്ത് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം അരിപ്പൊടി കലക്കിയിട്ട്. അപ്പം ഞാൻ ഇട്ടത് കറക്റ്റ് ഉരുള ആയതുകൊണ്ട് തന്നെ ഞാൻ അതിലേക്ക് അരിപ്പൊടി കലക്കി ഒഴിച്ചില്ല. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇടയ്ക്ക് ഉരുള പൊട്ടാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ ഓടിൻ്റെ ഉരുളിയിൽ പെട്ടെന്ന് കുക്കായി വരും കേട്ടോ. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് പിടിയും ബീഫ് കറിയും ഉണ്ടാക്കി കഴിച്ചേ. പിന്നെ ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ട് മലായി ചിക്കനൊക്കെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ച് ഞാൻ അരയ്ക്കുന്നത്. പക്ഷേ മലായി ചിക്കന് പകരം ഹരിയാലി ചിക്കനായിപ്പോയി. ഇതിൻ്റെ ഈ ഇലകൾ ഇച്ചിരി കുറച്ച് വേണം ഇട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട്. കാരണം മലായി ചിക്കൻ വെളുത്തിരിക്കും, ഹരിയാലി ചിക്കൻ പച്ച കളറിലിരിക്കും. അങ്ങനെ മസാലയൊക്കെ പുരട്ടി വെച്ചു. ഇനി അത് എയർ ഫ്രയറിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇനി നെയ്ച്ചോറാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഞാൻ നമ്മുടെ ജീര സാമ്പാർ റൈസാണ് ഇവിടെ കിട്ടുന്നത്. അത് വെച്ചിട്ടാണ് നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് ക്യാരറ്റും കൂടെ ഒന്നില്ല അതിൻ്റെ ഉള്ളിലേക്കിടും, അല്ലെങ്കിൽ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വയ്ക്കും. സവോളയും അണ്ടിപ്പരിപ്പും ക്യാരറ്റും എല്ലാം ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി നെയ്ച്ചോറും റെഡിയായി. ചിക്കൻ ഞാൻ എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്തെടുത്തേ. ഇച്ചിരി എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയേ, നല്ല അടിപൊളിയായിട്ട് കുക്കായിട്ട് വരും. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഇതേപോലത്തെ പാത്രത്തിലായിരുന്നു കേട്ടോ ഞങ്ങൾക്കൊക്കെ ഭക്ഷണം തന്നുകൊണ്ടിരുന്നത്. ഇവിടെ കുട്ടികൾക്ക് ഇതൊന്നും ഇഷ്ടമല്ലേ, പക്ഷേ ഞാനതൊരെണ്ണം വാങ്ങിച്ചെടുത്തു. അപ്പം ലഞ്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇച്ചിരി ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചേ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഒന്നാം തീയതിയിലെ വിശേഷങ്ങൾ.
അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഞങ്ങൾ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.